പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. മലപ്പുറം കിച്ചണിനെ കുറിച്ച്, ലൈലാത്തനെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവണം എന്നില്ല. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ലൈലാത്താനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു സ്ത്രീ സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ സമൂഹത്തിലെ ചില ചൊറിയന്മാർക്ക്, അതായത് ചില ആൻറ്റിമാർക്കും അങ്കിൾസിനും, അവരെ നമുക്ക് ചൊറിയൻസ് എന്ന് വിശേഷിപ്പിക്കാം. അവർക്ക് വല്ലാത്തൊരു അങ്കലാപ്പാണ്. ആ സ്ത്രീ ഇനി സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞ സ്ത്രീ ഇനി ഭർത്താവിനെ ബഹുമാനിക്കുമോ, കുട്ടികളെ നോക്കുമോ, ആരു ആരുടെ കൂടെയെങ്കിലും ഒളിച്ചോടി പോകുമോ, മറ്റേതെങ്കിലും കുടുംബം തകർക്കുമോ, മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ തട്ടിയെടുക്കുമോ, അങ്ങനെ എന്തെല്ലാമോ അങ്കലാപ്പാണ് ഈ ചൊറിയൻസിന് ഉണ്ടാവുക. അങ്ങനെ ഉള്ള ഈ ഒരു ചൊറിയൻസിൻ്റെ ഇടപെടൽ മൂലം നമ്മുടെ ലൈലാത്ത കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ വീട്ടിലാണ്. ഞാൻ ലൈലാത്താൻ്റെ ഭാഗത്തു നിന്നോ മൂസക്കായുടെ ഭാഗത്തു നിന്നോ ഞാൻ സംസാരിക്കുന്നില്ല. അവരുടെ വീഡിയോസ് കുറേ കാലങ്ങളായി, വർഷങ്ങളായി തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സബ്സ്ക്രൈബർ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ ലൈലാത്ത അങ്ങേയറ്റം ഭൂമിയോളം ക്ഷമയുള്ളൊരു പെണ്ണാണ്. അവരെപ്പോലെ ക്ഷമിക്കാൻ ആർക്കും കഴിയില്ല. നമ്മുടെ മതം നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഭാര്യ ഭർത്താവ് ബന്ധം വേർപെട്ടാൽ പോലും ഭർത്താവ് ഭാര്യ മാതാവിനെ തൊട്ടാലോ ഭാര്യ ഭർത്തൃപിതാവിനെ തൊട്ടാലോ വുളു മുറിയില്ല. അത്രയ്ക്കും പവിത്രമായ ബന്ധമാണ് ഭർത്താവിൻ്റെ മാതാപിതാക്കളോട് ഭാര്യയ്ക്കും ഭാര്യയുടെ മാതാപിതാക്കളോട് ഭർത്താവിനുമുള്ളത്. ഒരുപക്ഷെ നമ്മുടെ മതം സ്വന്തം മാതാപിതാക്കളോടുള്ള എല്ലാ ഉത്തരവാദിത്തവും പങ്കാളികളുടെ മാതാപിതാക്കളോടും കൽപ്പിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അധ്വാനിക്കാതെ കൂലി കിട്ടുന്ന കാര്യമാണ് കാര്യങ്ങളിൽ പെട്ടതാണ് മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുക എന്നത്. കഅബ നോക്കി നിന്നാൽ, മുസാഹിഫ് നോക്കി നിന്നാൽ, മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കി നിന്നാലൊക്കെ നമുക്ക് അധ്വാനിക്കാതെ പുണ്യം കിട്ടും. അങ്ങനെ വരുമ്പോൾ മൂസക്കായ്ക്ക് ലൈലാത്തൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് വെറുതെ ഒന്ന് നോക്കി നിന്നാൽ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ പുണ്യം കിട്ടും. മൂസക്കായിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ലൈലാത്ത മൂസക്കായിൻ്റെ മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കി നിന്നാൽ സ്വന്തം മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന പോലത്തെ പുണ്യം ലൈലാത്തയ്ക്ക് കിട്ടും. ഇങ്ങനെ ഉള്ളപ്പോൾ ലൈലാത്താൻ്റെ ഉമ്മ ഉംറയ്ക്ക് പോകുന്ന സമയത്ത് ഈ മൂസക്കായി എന്താ ചെയ്തത്? ഒന്ന് പോയി കാണുക പോയിട്ട് അവരെ യാത്ര അയക്കാൻ, വഴിയിൽ നിന്നൊരു വഴിപോക്കനെ പോലെയെങ്കിലും ഒന്ന് യാത്ര അയക്കാൻ അവർക്ക് സാധിച്ചോ? എത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാവും ഈ സമയത്തൊക്കെ ലൈലാത്ത. ഞാൻ ഈ ഒരു സമയത്തൊന്നും അവരുടെ ചാനലിൽ ലൈലാത്താനെ സങ്കട സപ്പോർട്ട് ചെയ്തിട്ടോ മൂസക്കായിനെ കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നും കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് തോന്നി നമ്മൾ ലൈലാത്താനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ടും മൂസക്കായിനെ കുറ്റപ്പെടുത്തുന്നത് പോലെയാവും. അവർക്കിടയിൽ നമ്മുടെ ഒരു കമൻറ്റ് കൊണ്ട് അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചവനോട് അതിന് വൈന പറയേണ്ടി വരും. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്ന് ലൈലാത്താനെ സമാധാനിപ്പിച്ചുകൊണ്ടോ മൂസക്കായിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊന്നും കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാനും ഒരു ഭാര്യയാണ്. എനിക്ക് വല്ലാത്ത വിഷമം തോന്നിയൊരു കാര്യമാണ് സ്വന്തം ഉമ്മ ഉംറയ്ക്ക് പോകുമ്പോൾ ഒരു മകൻ തിരിഞ്ഞു നിൽക്കുന്ന സമാനമായിട്ടുള്ള ഒരു കുറ്റമാണ് അവിടെ മൂസക്കായി ചെയ്തത്. സ്വന്തം ജീവിത പങ്കാളിയോട് ഒരു തരത്തിലും റബ്ബ് പൊറുക്കൂല, പൊറുക്കാൻ നീതിമാനായ അള്ളാഹുവിന് മാപ്പ് തരാൻ കഴിയാത്തൊരു തെറ്റാണ് അവിടെ മൂസക്കായി ചെയ്തത്. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എനിക്ക് അള്ളാഹു പുറത്തു തരട്ടെ. പക്ഷേ ഒരു ഭാര്യ എന്ന നിലയിൽ ഒരിക്കലും ഒരു സ്ത്രീക്ക് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ്. മൂസക്കായി ശരിക്കും ലൈലാത്താൻ്റെ ഉമ്മനെ സ്വന്തം ഉമ്മാനെ പോലെ കാണുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണല്ലോ ഹദീസ് പറയുന്നത്, ഭാര്യ ഭർത്ത് ബന്ധം വേർപെട്ടാൽ പോലും ഭർത്ത് മാതാപിതാക്കളെ ഭാര്യ തൊട്ടാലോ ഭാര്യ മാതാപിതാക്കളെ ഭർത്താവ് തൊട്ടാലോ ഒന്നും വുളു മുറിയില്ല എന്ന്. അങ്ങനെയുള്ളപ്പോൾ അവിടെ മൂസക്കായി വലിയൊരു തെറ്റ് ചെയ്തു. ഇങ്ങനെയൊരു അവസ്ഥ മൂസക്കായുടെ പെൺമക്കൾക്കാണ് വരുന്നതെങ്കിലെന്ന് മൂസക്കായി ഒന്ന് ചിന്തിച്ചു നോക്കൂ. അവരുടെ മൂസക്കായിൻ്റെ മൂസക്കായുടെയും ലൈലാത്തൻ്റെയും പെൺമക്കളുടെ ഭർത്താവ് ലൈലാത്തനോട് മൂസക്കായി എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ബിഹേവ് ചെയ്യുന്നതെങ്കിൽ ഒരു പിതാവെന്ന നില നിലയിൽ മൂസക്കായിക്ക് സങ്കടം ഉണ്ടാവൂലേ? അങ്ങനെ വരുമ്പോൾ ലൈലാത്തൻ്റെ ഉപ്പക്കും ഉമ്മക്കും, ഇപ്പം ഉപ്പ ജീവിച്ചിരിപ്പില്ല, ഉമ്മയ്ക്ക് എന്ത് എത്ര സങ്കടം ഉണ്ടാവും. ഈ വയസ്സാം കാലത്ത് അവർക്ക് അവരുടെ ഒരു മകനെ നഷ്ടപ്പെട്ടു. ആ ഒരു സങ്കടത്തിൽ അവരിയ്ക്കുമ്പോൾ ഒരു മകളെ കൊണ്ട് എന്തിനാ മൂസക്കായി ഇങ്ങനെ തീർത്താ തീരാത്ത സങ്കടം കൊടുക്കുന്നത്? ഞാൻ ഒരു സഹോദരിയുടെ ഭാഗത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കറിയില്ല, ഞാൻ പറയുന്നതൊരു പക്ഷേ മൂസക്കായിയുടെ ഫാൻസിന് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന്. ഞാൻ വീണ്ടും പറയാണ്, എന്നെ സംബന്ധിച്ച് ലൈലാത്തയും മൂസക്കായും അവരുടെ കുട്ടികളുടെ മാതാപിതാക്കളാണ്. അപ്പോൾ എനിക്കിവിടെ ചില കാര്യങ്ങൾ ലൈലാത്താനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കമൻറ്റുകൾ വരുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. എന്നിട്ടും ലൈലാത്താൻ്റെ ഉമ്മാനെ ഉംറയ്ക്ക് പോകുമ്പോൾ യാത്ര അയക്കാൻ മൂസക്കായി പോവാതിരുന്നിട്ടും ലൈലാത്ത ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്ത് മൂസക്കായുടെ ഒപ്പം ജീവിച്ചവളാണ്. മൂസക്കായുടെ ഒരുപാട് എന്താ പറയുക, പരുക്കൻ സ്വഭാവങ്ങളെ ക്ഷമിച്ച് ലൈലാത്താനെ പോലെ ലൈലാത്തൻ്റെ കൂടെ എന്താ പറയുക താഴ്മയോടെയും വിനയത്തോടെയൊക്കെ ലൈലാത്തൻ്റെ കൂടെ ഇടപഴകുന്ന ഒരു മൂസക്കായിയാക്കി മാറ്റാൻ ലൈലാത്തനെ കൊണ്ട് കഴിയുന്നതൊക്കെ ലൈലാത്ത ചെയ്തുകൊണ്ടേയിരിക്കുന്നത് നമ്മൾ വീഡിയോകളിലൂടെ കണ്ടു. മൂസക്കായിക്ക് ഇഷ്ടമല്ലാതെ ലൈലാത്ത മൂസക്കായനെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതും ശരിയല്ല. പക്ഷേ മൂസക്കായനെ വീഡിയോയിൽ ഉൾപ്പെടുത്തൂ, മൂസക്കായനെ വീഡിയോയിൽ ഉൾപ്പെടുത്തൂ എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ഇത് നല്ല കമൻ്റല്ലെന്ന്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ട് ലൈലാത്തൻ്റെ ഒരു ബ്രദറുണ്ടല്ലോ, ഒരു വയ്യാത്തൊരു ബ്രദറ്, ആ ബ്രദറിനെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ. ഇത് അവർ നല്ല ഉദ്ദേശത്തോടു കൂടി മൂസക്കായനോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ ആ ബ്രദറിനെ കാണാനുള്ള ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ല ഇത്ര ആളുകൾ അങ്ങനെ കമൻ്റ് ഇടുന്നത്, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ ലൈലാത്തയ്ക്ക് അത് മനസ്സിലാവാതെ ചിലപ്പോൾ നാളെ ബ്രദറിൻ്റെ മുഖം വീഡിയോയിൽ കാണിച്ചെന്ന് വരാം, മറ്റന്നാളെ ബ്രദറിനെ കളിയാക്കിക്കൊണ്ട് കമൻറ്റ് വന്നെന്ന് വരാം. പിന്നെ തറവാട്ടിലെ ഓരോ മുക്കിലും മൂലയിലും ഒക്കെ അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ലൈലാത്ത ഇനിയിപ്പോൾ ആങ്ങളാരെ കൂടെ നിൽക്കുന്നത് കുത്തിത്തിരിപ്പുണ്ടാക്കി പല തരത്തിലുള്ള കമൻറ്റുകൾ വന്നെന്ന് വരാം. കമൻറ്റ് ബോക്സിൽ ലൈലാത്തൻ്റെ കമൻറ്റ് ബോക്സിലുള്ള അത്ര വിദഗ്ധന്മാർ മറ്റൊരു കമൻറ്റ് ബോക്സിലും ഇല്ല. കാരണം ഇതിന് ലൈലാത്ത തന്നെയാണ് വളം വെച്ച് കൊടുത്തത്. പാണ്ടിക്കാട് കുഞ്ഞോൻ അവരുടെയൊക്കെ ഒരു കമൻറ്റ് ബോക്സിൽ ഇതുപോലെയുള്ള എന്താ നെഗറ്റീവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരൊന്നും വിട്ടേക്കൂല. പല യൂട്യൂബേഴ്സും ലൈലാത്ത കാണിക്കുന്നൊരു ക്ഷമ കാണിക്കാറില്ല. നമുക്കറിയാം പാണ്ടിക്കാട് കുഞ്ഞോൻ്റെ പോലത്തെ വീഡിയോ ഒന്നും ചെയ്യുന്ന ആളല്ല ലൈലാത്ത. ഒരു മാന്യതയോടുകൂടി എല്ലാത്തിനും വളരെ മാന്യമായിട്ടുള്ള സമീപനം നടത്തുന്ന ഒരാളാണ് ലൈലാത്ത. ഞാൻ നേരത്തെ മക്കൾക്ക് മക്കളുടെ ഭർത്താക്കന്മാർക്ക് മൂസക്കായൻ്റെ സ്വഭാവമായിരുന്നെങ്കിൽ മൂസക്കായ്ക്ക് ഇഷ്ടമാകുമോ എന്ന് ചോദിച്ചത് ഒരിക്കലും ഒരു ശാപവാക്കല്ല കേട്ടോ. കാരണം മൂസക്കായ മൂസക്കായ്ക്ക് മൂസക്കായിൻ്റേതായിട്ടുള്ള പോസിറ്റീവുകളുണ്ട്. കാരണം അദ്ദേഹത്തെ ഞാൻ കണ്ട് മനസ്സിലാക്കിയ ആ ഒരു ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ദുശീലങ്ങളൊന്നുമില്ലാത്തൊരു ചെറുപ്പക്കാരനാണ്. മറ്റൊരു സ്ത്രീയുടെ പിന്നാലെ പഞ്ചാര വാക്ക് പറഞ്ഞ് പോകുന്ന ഒരാളല്ല. കുടുംബമാണ് മൂസക്കായ്ക്ക് ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ടാണ് ലൈലാത്താനെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും മൂസക്കായ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നതും മൂസക്കായിൻ്റെ നിയന്ത്രണത്തിലേക്ക് ലൈലാത്ത വരണമെന്ന് മൂസക്കായി ആഗ്രഹിക്കുന്നതും. പിന്നെ ലൈലാത്തൻ്റെ ഒരു സ്ത്രീക്ക് വരുമാനം ഉണ്ടാവുമ്പോൾ ഉള്ളൊരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പറയുന്നത് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ആ സ്ത്രീയുടെ വീട്ടുകാർക്ക് എന്താ പറയുക, അവർ ചിലപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിലൊക്കെ ആ നിനക്കും കൂടി വരുമാനം ഉള്ളത് കൊണ്ടല്ലേ എന്ന് നീ ഇവിടെ ഇത്ര പൈസ ചിലവാക്കിയില്ല അങ്ങനെ എന്തെങ്കിലും കണക്കൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ദുരഭാ ദുരഭിമാനികളായ ഭർത്താക്കന്മാർക്ക് അത് ഇച്ചിരി പൊള്ളുന്ന ഒരു കാര്യമാണ്. ഭാര്യയുടെ വരുമാനം ഉള്ളതുകൊണ്ട് നിനക്ക് അത്യാവശ്യം ആശ്വാസവും കയ്യാക്കമൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ദുരഭിമാനികളായിട്ടുള്ള ഭർത്താക്കന്മാർക്ക് അതിഷ്ടപ്പെടില്ല. അത് അവരുടെ അധ്വാനത്തെ അസാധുവാക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നുക. പിന്നെ ലൈലാത്ത പറഞ്ഞൊരു പ്രധാനപ്പെട്ടൊരു പോയിൻ്റ് എന്ന് വെച്ചാൽ എന്തിനും ഇന്നത്തെ കാലത്ത് തെളിവുള്ളത് നല്ലതാണ്. ശരിയാണത്. നമ്മൾ അള ആറ്റിലായാലും അളന്ന് കളയണം എന്നുണ്ട്. സ്വന്തം കുടുംബത്തിന് ചിലവഴിക്കുന്നത് അത് ഭർത്താവായാലും സ്ത്രീയായാലും അതിനൊരു കണക്കുണ്ടാവുന്നത്, ഒരു രേഖ ഉണ്ടാവുന്നത് അതെന്തുകൊണ്ടും ഭാവിയിൽ നല്ലതാണ്. എന്നാലേ നമുക്കൊക്കെ നമ്മുടെ മക്കളുടെ ഇടയിൽ ഒരു വില ഉണ്ടാവുള്ളൂ. നാളെ ഒരു സമയം നമ്മുടെ മക്കൾ നമ്മളൊരു പായ്ത്തലക്കൽ കിടക്കുമ്പോൾ നമ്മുടെ സ്വത്ത് കണ്ടിട്ടെങ്കിലും നമ്മൾ നമ്മളെ നമ്മളെ നമ്മുടെ മക്കൾ പരിപാലിക്കാൻ എല്ലാത്തിനും ഒരു രേഖ ഉണ്ടാവുന്നത്, എന്തെങ്കിലും ഒരു സ്വത്തിലൊക്കെ ഒന്ന് കാണിച്ചു വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. പിന്നെ ഒരു സ്ത്രീക്ക് ഭർത്താവിൻ്റെ കൂടെയോ സ്വന്തം വീട്ടുകാരുടെ കൂടെയോ നിൽക്കാൻ കഴിയില്ല. ശരിക്കും ഒരു സ്ത്രീ ഒറ്റപ്പെട്ടു പോകുന്നത് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലാണ്. ഭർത്താവിനെ വീട്ടുകാർ പറയുമ്പോൾ പെണ്ണിൻ്റെ ഉള്ളു പൊള്ളും, വീട്ടുകാരെ ഭർത്താവ് പറയുമ്പോഴും പെണ്ണിൻ്റെ ഉള്ളു പൊള്ളും. ഇത് മനസ്സിലാക്കാൻ വീട്ടുകാർക്കോ ഭർത്താവിനോ കഴിയുന്നില്ല എന്നതാണ് സത്യം. ഈ ഒരു സമയത്ത് മക്കളെങ്കിലും ലേലാത്തനെ മനസ്സിലാക്കണം എന്നതാണ് എൻ്റെ ഒരു അപേക്ഷ. അവരത്രയേറെ ക്ഷമയും ഈമാനും ഉള്ളൊരു പെണ്ണായതുകൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്. പിന്നെ കമൻറ്റ് ബോക്സിൽ ഏതെല്ലാമോ വിദഗ്ധർ പറയുന്നുണ്ടായിരുന്നു, ലൈലാത്ത വീഡിയോ എഡിറ്റ് ചെയ്യാൻ മലയുടെ മേലേക്ക് കാറിൽ ഒറ്റയ്ക്ക് പോകുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ മൂസക്കായിൻ്റെ അടുത്ത് പരാതിയൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നൊക്കെ. അങ്ങനെ ആൾക്കാർക്ക് അതിഷ്ടപ്പെടുന്നില്ലെങ്കിൽ ആൾക്കാരുടെ പ്രശ്നം മൂസക്കായിൻ്റെ പ്രശ്നമാണെങ്കിൽ അങ്ങനെ എഡിറ്റ് ചെയ്യാൻ മൂസക്കായി ഒപ്പം പോകുന്നതായിരിക്കും നല്ലത്. കാറിൽ ലൈലാത്ത റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് അല്ലാതെ മൂസക്കായ് അല്ലാത്തയിടത്തേക്കൊന്നും മൂസക്കായി ഇല്ലാതെ യാത്ര ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് സ്വന്തം മക്കൾക്ക് വേണ്ടി അങ്ങനെ എന്തെങ്കിലും വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ലൈലാത്ത ആകെപ്പാടൊരു ക്ഷമയുടെ ഉദാഹരണമാണ്. Thank you.